എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Good morning everyone. ഇപ്പോൾ രാവിലെയാണ് സമയം. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 മണി കഴിഞ്ഞതേ ഉള്ളൂ. 7 മണി കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഈ ബുക്കൊക്കെ ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ധനുഷിനെ കോളേജിൽ പറഞ്ഞു വിട്ടു. അപ്പോൾ ധനുഷ് അവിടെ നിന്ന് കുറച്ചു നേരം വായിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോയതാണ്. വെള്ളം കുടിക്കാനായിട്ടൊക്കെ എടുത്ത് പാത്രങ്ങളും എല്ലാം അവിടെ ഇരിക്കുമായിരുന്നു. അതെല്ലാം എടുത്ത് കിച്ചണിലോട്ട് കൊണ്ടുവച്ച് ഇനി എല്ലാം അതിൻ്റെതായ സ്ഥാനങ്ങളിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നിപ്പോൾ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. നനവിന് ഇന്നിപ്പോൾ രാവിലെ ഞാൻ ദോശയാണ് കൊടുത്തിട്ട്. ആൾക്കത്ര ഇഷ്ടമല്ല ദോശയൊന്നും കൊണ്ടുവന്നത്. ആൾക്കിന്ന് ചപ്പാത്തിയും ബാജിയും വേണം. അപ്പോൾ ഇന്ന് എനിക്ക് ബാജി ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ദോശയിൽ ഒതുക്കി. അപ്പോൾ ദോശ ഒരെണ്ണം കഴിച്ചുകൊണ്ടും പോവും, രണ്ടെണ്ണം കൊടുത്തും വിട്ടു. എന്നോട് പറഞ്ഞു ഞാൻ കൊണ്ടുപോകില്ല, എനിക്ക് വേണ്ട വേണ്ട. ഞാൻ പിന്നെ ജബർദസ്തിയായിട്ട് കൊടുത്തു വിട്ടു. എന്നിട്ട് ചോദിക്കുമായിരുന്നു എന്നും ഡബ്ബ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ എന്ന്. അങ്ങനെ ഇപ്പം ഞാൻ ബ്രഷ് ചെയ്തതേ ഉള്ളൂ. ധനു കോളേജിൽ പോയതിന് ശേഷമാണ് ഞാനൊന്ന് ബ്രഷ് ചെയ്തത്. എന്നും ഞാനാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് എൻ്റെ പ്രാഥമിക കൃത്യങ്ങളെല്ലാം നിർവഹിച്ചിട്ടാണ് അടുക്കളയിലേക്ക് വരുന്നത്. അപ്പം എനിക്ക് സമയമുണ്ടാകും, ഞാൻ രാവിലെ എഴുന്നേക്കും. ചില ദിവസമൊക്കെ ലേറ്റായിപ്പോവും, മനുഷ്യനല്ലേ. അപ്പം ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം ഇനി ബുക്കൊക്കെ കൊണ്ടുവച്ചിട്ട് ഇനി അടുക്കളയിലെ പരിപാടികളൊക്കെ ചെയ്യട്ടെ. അങ്ങനെ ധനുഷ് കോളേജിൽ പോയി. ഇനി ഏട്ടനെ കോളേജിൽ നിന്ന് ഓഫീസിൽ പറഞ്ഞു വേണം. അടുത്തതായിട്ട് ഇനി ഏട്ടനെ പറഞ്ഞു വിടാനായിട്ടുള്ളതാണ്. ഏട്ടൻ രാവിലെ എന്നും എന്തെങ്കിലും നാസ്തയും കഴിക്കും, സ്മൂത്തി കുടിച്ചിട്ടാണ് പോകുന്നത്, ഡ്രൈ ഫ്രൂട്ട് സ്മൂത്തി. ഇനി അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് റാഗി, അതായത് നമ്മുടെ കുവരകില്ലേ, കുവരക്, അതിട്ടിട്ടാണ് സ്മൂത്തി കുടിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയെടുക്കണം, കുറുക്കിയെടുക്കണം റാഗി. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം തലേന്ന് തന്നെ വെള്ളത്തിൽ ഇട്ട് വെക്കും. അതായത് ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ അത് കണക്ക് തന്നെ അക്രൂട്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. വെള്ളം തിളപ്പിക്കാനായിട്ട് കലം വെച്ചാണ്. രാവിലെ തന്നെ വെള്ളമെല്ലാം തിളപ്പിക്കും. ധനുഷിന് ചൂട് വെള്ളം അവൻ കൊണ്ടുപോകുന്നത്. കാരണം ഇവിടെ പേര് മഴയാണ്. ഇന്നലെ ആണ് വെയിൽ കണ്ടത്. ഏതാണ്ട് ഒരു 4 മാസത്തിന് ശേഷം ഇന്നലെയാണ് ഒരിത്തിരി വെയിൽ കണ്ടത്. മഴയെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നി എന്തോ ഒരു മഴയായിരുന്നു, രായും പകലും മഴയായിരുന്നു. ഇന്നലെ ഇത്തിരി വെയിൽ കണ്ടപ്പോൾ ഞാൻ ഇവിടെ കിടന്ന തുണിയെല്ലാം വാരിക്കൊണ്ടിട്ട് ഉണക്കിയെടുത്തു. എൻ്റെ അടുക്കളയിലെ അശയാണ്, ബെഡ്റൂമിലെ അശയാണ്, എന്ത് ചെയ്യും, തുണി ഉണക്കണ്ടേ. ഹായ്, ഇന്നലെ രാവിലെ ഒരു വീഡിയോ തുടങ്ങി വെച്ചതാണ്. അത് രാവിലെ കൊണ്ട് തന്നെ അങ്ങ് അവസാനിപ്പിച്ചു. പിന്നെ തോന്നും രാവിലെ പിന്നെ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. കാരണം ഇന്നലെ നല്ല വെയിലായിരുന്നു. അപ്പോൾ കുറേ തുണികൾ ഉണക്കാനുണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞെന്ന് തോന്നുന്നുണ്ട് തുണിയുടെ കാര്യം. തുണി ഉണക്കാനുണ്ടായിരുന്നു. അപ്പോൾ ടെറസിൽ കൊണ്ടിട്ട് തുണി ഉണക്കലായിരുന്നു ഇന്നലത്തെ മെയിൻ പരിപാടി. ടെറസിൽ പോക്ക്, തിരിച്ചിറങ്ങി പോക്ക് ഇറക്കം, പോക്ക് ഇറക്കം, അങ്ങനെ മൊത്തം സമയം പോയി. പിന്നെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണമായിരുന്നു, പിന്നെ ധനുഷിനെ കോളേജിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരണമായിരുന്നു. അങ്ങനെ അങ്ങനെ ഇന്നലത്തെ സമയം മുഴുവൻ പോയി. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാനായിട്ടൊന്നും സമയം കിട്ടിയതേ ഇല്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചു, ഇന്നലെ രാവിലെ ഒരു വീഡിയോ തുടങ്ങി വെച്ചേക്കുമല്ലേ, അതങ്ങ് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ ഇന്ന് ഓട്സാണ് ഉണ്ടാക്കിയത്. ധനുഷിന് ദോശ ഉണ്ടാക്കി കൊടുത്തു. ധനുഷിന് ഇന്ന് ഹാഫ് ഡേ ആണ് കോളേജിൽ, അതായത് 12 മണി വരെ ഉള്ളൂ. അവനിപ്പോൾ +2-നാണ് പഠിക്കുന്നത്. അപ്പോൾ അവന് ഇന്ന് സ്കൂളിൽ ഇതിൻ്റെയൊക്കെ എന്തരാ ബോർഡ് എക്സാമിൻ്റെ എന്തരാ ബോർഡ് എക്സാമിന് ആപ്ലിക്കേഷൻ ഒക്കെ കൊടുക്കുന്ന ദിവസമാണ്. ബോർഡ് എക്സാം എഴുതുന്നതിന് വേണ്ടുന്ന ആപ്ലിക്കേഷനൊക്കെ കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് അവനിന്ന് ഹാഫ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് 12 മണിയാകുമ്പോൾ അവനെ വിളിക്കാൻ പോകണം. ഇന്ന് രാവിലെ സ്കൂളിലൊന്ന് പോകണമായിരുന്നു, പക്ഷേ ഞാൻ പോയില്ല. ഞാൻ ഏട്ടനോട് പറഞ്ഞു പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ പറഞ്ഞു ഓക്കെ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ രാവിലെ എനിക്ക് വീട്ടിലെ ജോലികൾ, അതുപോലെ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ മാർക്കറ്റിൽ പോകണം, അതായത് ചന്തയ്ക്ക് പോകണം. നമ്മുടെ ഇവിടെ ഫ്രൈഡേയിലാണ് ചന്തയുള്ളത്. നാട്ടിലെ കൂട്ട് ആഴ്ചയിൽ 2 ദിവസമൊന്നും ചന്തയില്ല. അതേ കണക്ക് തന്നെ രാവിലെ അല്ല ചന്ത, രാവിലെ തൊട്ട് രാത്രി വരെ ചന്തയാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് എപ്പോ പോയാലും മതി. മീനുണ്ടെന്നോ മീനൊന്നും കിട്ടത്തില്ല. മീനുണ്ട്, ഒരു സെഷനിൽ മീനുണ്ട്, പക്ഷെ നമ്മളൊന്നും അവിടെ നിന്ന് മീൻ മേടിക്കത്തില്ല. ആ ചന്തയിലെ മീനൊന്നും നല്ലതല്ല, അതുകൊണ്ട് മീനൊന്നും മേടിക്കത്തില്ല. പച്ചക്കറി ഏതാണ്ട് ഒരു 3-4 കിലോമീറ്ററോളം ഇങ്ങനെ നിരന്ന പച്ചക്കറിക്കാരിയ്ക്കുമായിരിക്കും. എല്ലാ പച്ചക്കറിയും ഉണ്ടാവും, നല്ല ഫ്രഷ് പച്ചക്കറി കിട്ടും. അത് ഇവിടെ ഫ്രൈഡേയിലാണ് വരുന്നത്. അപ്പൊ അതിന് പോകണം, പച്ചക്കറി മേടിക്കാൻ പോകണം. പച്ചക്കറി എല്ലാം കഴിഞ്ഞു. ഓണത്തിന് പച്ചക്കറി മേടിച്ചതാണ്, പിന്നെ ഇതുവരെയ്ക്കും പച്ചക്കറി മേടിച്ചില്ല. അപ്പൊ അതുകൊണ്ട് പച്ചക്കറി മേടിക്കാൻ പോകണം ഇന്ന്. അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞു, എൻ്റെ വീട്ടിലെ പണികളെല്ലാം തീർത്തിട്ട് എനിക്ക് ധനുഷിനെ വിളിച്ചുകൊണ്ട് വരണം, എന്നിട്ട് പച്ചക്കറി മേടിക്കാൻ പോകണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് സമയം കിട്ടത്തില്ല. എനിക്കിപ്പോ 27 മണിക്കൂർ പോരാതെ വന്നിരിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ഒന്ന് പോയിട്ട് വരുമോ സ്കൂളിലെന്ന് വെച്ചപ്പോ ഏട്ടൻ പറഞ്ഞു ഓക്കെ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുകൊണ്ട് കുറച്ച് സമയം കിട്ടി. അപ്പം രാവിലെ എന്തെങ്കിലുമൊക്കെ രാവിലെ തൊട്ട് വൈകുന്നത് വരെ എനർജി വേണ്ടേ? അപ്പൊ രാവിലെ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ? അപ്പൊ ഞാൻ ഓട്സ് കഴിക്കട്ടെ. ഓട്സ് കഴിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കാം. രാവിലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കണം. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഞാനിന്ന് മിക്സ്ചർ ഉണ്ടാക്കാനായിട്ട് നോക്കാന്ന് വിചാരിച്ചു. നമ്മുടെ നാടൻ മിക്സ്ചറില്ലേ, ഞാൻ അതിനുള്ള സാധനങ്ങളെല്ലാം സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അരിപ്പൊടിയില്ല, അരിപ്പൊടി വേണം അതിന്, അരിപ്പൊടിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചരി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് കുറച്ച് സമയം ഒരു 2-3 മണിക്കൂർ കുതിർന്നിട്ട് പൊടിച്ചെടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പം ഞാൻ ഇന്ന് ഒരു ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാണ്, മിക്സർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാനൊരു വീഡിയോയിൽ കണ്ടത്, അന്നേരം തൊട്ട് ഇൻസ്പിരേഷനായി പച്ചക്കറി അല്ല എന്താ മിക്സർ ഉണ്ടാക്കണമെന്ന്. അതുകൊണ്ട് മിക്സർ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് സക്സസ് ആവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ആദ്യം എന്തായാലും ഇപ്പോൾ ഓട്സ് കഴിക്കട്ടെ. കഴിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, 2 ദിവസം മുന്നേ കണ്ട സെയിം വീഡിയോയിലെ സെയിം ഡ്രസ്സാണ് ഇന്ന്. കാരണം ഓണത്തിന്റെ ഇൻട്രോ ഞാൻ ഇപ്പം എടുത്തതേ ഉള്ളൂ. ഈ വീഡിയോയുടെ ഇടയ്ക്കാണ്, അതായത് ഇന്നത്തെ ദിവസമാണ് ഓണത്തിന്റെ ഇൻട്രോയും കാര്യങ്ങളും ഒക്കെ എടുത്തത്. ഓണത്തിരക്കിൽ ഇൻട്രോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. അതുമല്ല, ഓണത്തിന് ഒരുപാട് വലിയ നീണ്ട വീഡിയോ ഒന്നും അല്ല എടുത്ത, ചെറിയ ചെറിയ വീഡിയോകളെ എടുത്തുള്ളൂ. അതിനുള്ള സമയമേ കിട്ടിയുള്ളൂ. ഞങ്ങൾക്കിവിടെ ഒരു ദിവസമേ ഓണമുള്ളൂ, തിരുവോണത്തിന് മാത്രമേ ഓണമുള്ളൂ. അത് കുറച്ച് എല്ലാവരെയൊക്കെ വിളിച്ച് അങ്ങനെ ഒരു ആഘോഷിക്കുന്ന അതാണ് നമുക്കിഷ്ടം. കാരണം ഞങ്ങൾ ഇവിടെയുള്ള ഫ്രണ്ട്സിൻ്റെയൊക്കെ വീടുകളിൽ അവരുടെ വീട്ടിലൊക്കെ എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും അവർ നമ്മളെ വിളിക്കും, നമ്മളവിടെ പോയി ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. അപ്പം ഒരു ദിവസമെങ്കിലും നമ്മളെ വീട്ടിൽ വിളിച്ച് നമ്മളേതായ ഭക്ഷണം വെച്ച് എല്ലാവർക്കും കൊടുക്കണ്ടേ? അങ്ങനെയാണ് ഓണത്തിന് എല്ലാവരെയും വിളിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയായി. എൻ്റെ വൃത്തിയാക്കൽ, തുണി കഴുകൽ, കുളിക്കൽ എല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് ഉച്ചക്കലത്തേന് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണം. ധനുഷിനെ കോളേജിൽ നിന്ന് വിളിക്കാൻ പോകണം. ഓ, ധനുഷിനെ വിളിക്കാൻ പോകാനായി. ധനുഷിൻ്റെ കോളേജിൽ നിന്ന് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, എന്താണെന്ന് നോക്കട്ടെ. ഞാനങ്ങനെ ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പച്ചക്കറി മേടിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ ലോണാവാലയിലെ പച്ചക്കറി മാർക്കറ്റ്. ഞാൻ രാവിലെ തന്നെ പറഞ്ഞായിരുന്നല്ലോ, 3-4 കിലോമീറ്ററോളം ഇങ്ങനെ രണ്ട് സൈഡിലും പച്ചക്കറി വെച്ചുകൊണ്ടിരിക്കുവാണെന്ന്. അപ്പം ഞാനിപ്പോൾ ചോദിച്ചത് വെളുത്തുള്ളിയുടെ വില എന്താണെന്നാണ്. അപ്പോൾ വെളുത്തുള്ളി 1 കിലോ 60 രൂപ, 70 രൂപ, അങ്ങനെ പല പല വിലയ്ക്കുള്ളത് കൊണ്ട് പല പല ക്വാളിറ്റിയുടെ അനുസരിച്ചിട്ടാണ് വില ഉള്ളത്. അങ്ങനെ ഞാൻ പച്ചക്കറി മേടിക്കാനായിട്ട് ഇറങ്ങിയ. നോർമലി ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ രാവിലെയാണ് പച്ചക്കറി മേടിക്കാനായിട്ട് ഇറങ്ങുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് അന്നെന്നുണ്ടെങ്കിൽ കുറച്ച് ജോലി ഉണ്ടായതുകൊണ്ട് ഞാൻ രാവിലെ വന്നില്ല. അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പച്ചക്കറി മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ ബോംബെയിലെ ഒരു പച്ചക്കറി മാർക്കറ്റ് കാണാം നമുക്കിനി.
അങ്ങനെ പച്ചക്കറിയെല്ലാം മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ വീട്ടിലെത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. അപ്പോൾ ആ റെയിൽവേ ഗേറ്റ് ക്രോസ് ചെയ്യാനായിട്ട് ഞാനിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ കുറച്ച് സമയമാണെന്ന് തോന്നുന്നുണ്ട് ഈ റെയിൽവേ ഗേറ്റ് അടച്ചിട്ട്. ഞാൻ പക്ഷേ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഒത്തിരി നീളത്തിൽ തന്നെ വണ്ടികളുടെ ലൈൻ കാണുന്നുണ്ട്. മഴ പെയ്യാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ ഞാൻ റെയിൻകോട്ടൊക്കെ എടുത്ത് വെച്ചേക്കുമായിരുന്നു. പക്ഷേ റെയിൻകോട്ട് ഇട്ടതൊന്നുമില്ല. ഇപ്പോൾ ഗേറ്റ് തുറന്നാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. എപ്പോൾ തുറക്കും ഇപ്പോൾ തുറക്കുമെന്ന് വിചാരിച്ചിട്ട്. സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ പച്ചക്കറി മേടിക്കാൻ പോയതാണ്. അപ്പോൾ റെയിൽവേ ഗേറ്റിൽ വന്നപ്പോൾ റെയിൽവേ ഗേറ്റ് അടവാണ്. എന്ത് ചെയ്യാൻ പറ്റും? നിൽക്കുക. കുറേ ആൾക്കാരുണ്ട് പുറകെ പുറകിൽ, അങ്ങോട്ടും ഉണ്ട്. അപ്പോൾ തുറക്കുമായിരിക്കും. ഹായ് ഗൈസ്, ഞാൻ മിച്ചർ ഉണ്ടാക്കി ധനുഷിന് കഴിക്കാനും കൊടുത്തു. ധനുഷ് എങ്ങനെയുണ്ട്?
രണ്ടായിരത്തി തൊണ്ണൂറ് വാങ്ങിയത് മാർക്കറ്റിന് വേണ്ടി ചെയ്തതാ.
ആ.
ടേസ്റ്റ് അങ്ങനെ.
ധനുഷ് കഴിക്കണം. ഗുഡാണ് ടേസ്റ്റ്.
അമ്മയും കഴിച്ചു നോക്കും.
Thank you. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ മിക്സർ. നല്ല കറിവേപ്പിലയും വെളുത്തുള്ളിയും കടലയും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി mixture, super taste. Hey guys, എന്നെ കൊണ്ടൊക്കത്തില്ല എന്ന് വിചാരിച്ചിരുന്നതാണ് മിക്സർ ഉണ്ടാക്കാനായിട്ട്. ഞാൻ എന്തായാലും ഉണ്ടാക്കി, സക്സസ് ആയി. അപ്പോൾ സക്സസ് ആവോ ഇല്ലയെന്ന് അറിയാൻ മേത്തതുകൊണ്ടാണ് ഞാൻ ആരെയും ഉണ്ടാക്കുന്നതൊന്നും കാണിച്ചു തരാതിരുന്നത്. അപ്പോൾ സക്സസ് ആവുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? എന്തായാലും സക്സസ് ആയി. ധനുഷിന് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരെയും കൊണ്ട് പറ്റും ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ എല്ലാവരെയും കൊണ്ടും പറ്റും. അപ്പോൾ എല്ലാവരും യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട് മിച്ചറൊക്കെ ഉണ്ടാക്കുന്ന നല്ല നല്ല ആൾക്കാരുണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കിയാൽ മതി. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്, യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ മിച്ചർ ഉണ്ടാക്കാൻ പഠിച്ചത്. അപ്പോൾ സക്സസ്. 2 ദിവസമായിട്ട് തുടങ്ങിയ വീഡിയോ ആണ്. പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് പച്ചക്കറിയൊക്കെ പറക്കി വെച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ വീഡിയോ എന്നൊന്ന് പറയണേ. മിക്സർ ഉണ്ടാക്കിയത് എന്തായാലും സക്സസ് ആയി. ഞാൻ നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ആ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം.
ഇതെന്താ റെസിപ്പി കൂടി വിട്ടു.
ഞാൻ ഉണ്ടാക്കിയത് സിമ്പിളായിട്ടുണ്ടാക്കിയത്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ സക്സസ് ആയി എന്നുണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഞാൻ പറഞ്ഞു തരാം. ഞാൻ വേറെ ദിവസം ഉണ്ടാക്കി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.